ഈ ആഴ്ച മാർച്ച് 2 മുതൽ 8 വരെ നിങ്ങളുടെ നാളുകൾ: അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, തിരുവാതിര. അശ്വതി, ബിസിനസ്സിൽ നേട്ടം, മനസ്സുഖം വർദ്ധിക്കും. ചിട്ടി, ഭാഗ്യക്കുറി തുടങ്ങിയവയിൽ നിന്നും ലാഭം. ദീർഘദൂര യാത്രകൾ നടത്തേണ്ടി വരും. ഇരുചക്ര വാഹനം വാങ്ങുവാൻ തീരുമാനമെടുക്കും. ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിക്കും. സഹോദര ഗുണമുണ്ടാകും. സുഹൃത്തുക്കൾ വഴി നേട്ടമുണ്ടാകും. ഭരണി, തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി, ഉദ്യോഗകയറ്റം ഉണ്ടാകും. മുതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ പ്രസക്തി. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. സഹോദരങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും. പുണ്യസ്ഥല സന്ദർശനം ഉണ്ടാകും. പണമിടപാടുകളിൽ കൃത്യത പുലർത്തും. കടം നൽകിയ തിരിച്ചു ലഭിക്കും. കാർത്തിക, അപ്രതീക്ഷിതമായി ഭാഗ്യാനുഭവം. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും. വിദേശത്തു നിന്നും നാട്ടിൽ തിരിച്ചെത്താൻ സാധിക്കും. കലാരംഗത്തു പ്രവർത്തിക്കുന്നവർക്ക് പ്രസക്തി. സാധിച്ചെടുക്കുവാൻ വിഷമമെന്ന് കരുതിയ പല കാര്യങ്ങളും അനായാസം നേടിയെടുക്കും. അകന്നിരുന്ന കുടുംബം അടുക്കും. രോഹിണി, ശത്രുക്കൾക്ക് മേൽവിജയം. ഭക്ഷണസുഖമുണ്ടാകും. ഗൃഹോപകരണങ്ങൾ വാങ്ങും. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കും. തീർത്ഥയാത്രകൾ നടത്തും. പുതിയ ഭൂമി വാങ്ങുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കും. താൽക്കാലിക ജോലികൾ സ്ഥിരപ്പെടും. വ്യാപാര വിജയം. തിരുവാതിര, പ്രവർത്തന രംഗത്ത് ഉയർച്ച അനുഭവപ്പെടും. പുതിയ സൗഹൃദ ബന്ധങ്ങൾ ഉടലെടുക്കും. കുടുംബസുഖം ഉണ്ടാകും. ബന്ധുഗുണം ഉണ്ടാകും. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ ഒന്നിക്കും. പഠന നിലവാരം ഉയരും. ബിസിനസ്സിൽ നേട്ടങ്ങൾ കൈവരിക്കും. സാമ്പത്തിക വിഷമതകളിൽ ശമനമുണ്ടാകും. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.